നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന രോഗം Piles രോഗത്തെ പറ്റിയാണ്. ഹെമറോയിഡ്സ് അതല്ലെങ്കിൽ മൂലക്കുരു എന്ന് അറിയപ്പെടുന്ന ഈ രോഗത്തെ പറ്റിയാണ് ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, ഈ മൂലക്കുരു അസുഖമുള്ള ആൾക്കാർ ഒന്നുകിൽ ഭയം മൂലമോ അല്ലെങ്കിൽ ഒരു നാണം മൂലമൊക്കെ അവർ ഈ രോഗം പുറത്തറിയിക്കാതെ ദീർഘകാലം ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് പോകുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. ഈ ഒരു പ്രശ്നം കാരണം ഈ ഒരു രോഗത്തെ പല വ്യാജന്മാരും മുതലെടുക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ Piles ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ചികിത്സകൾ എന്തൊക്കെയാണ് ഇന്ന് നിലവിലുള്ളത്, അതിനെപ്പറ്റി ഒരു അവബോധത്തിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം Piles എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിലുള്ള അശുദ്ധ രക്തവാഹിനി കുഴലുകളുണ്ട്. അതായത് ഹെമറോയിഡ് പ്ലെക്സസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു അശുദ്ധ രക്തവാഹിനി കുഴലുകളുടെ ഒരു ശൃംഖലയുണ്ട്. ഇതിന് വീക്കം സംഭവിക്കുകയും ഇതിന് പ്രൊലാപ്സ് സംഭവിക്കുകയും ചെയ്യുന്നതാണ് Piles എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാലിൽ വെരിക്കോസിറ്റ് വെയിൻ ഉണ്ടാകുന്ന പോലെ തന്നെ മലദ്വാരത്തിൽ ഈ പറഞ്ഞ പ്രൊലാപ്സ് ഉണ്ടാകുന്നത്, വെയിൻസിന് പ്രൊലാപ്സ് ഉണ്ടാകുന്ന കണ്ടീഷനാണ് Piles എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള കാരണം എന്ന് പ്രധാനമായിട്ടും പറയുന്നത് ഒന്ന്, കുടലിലുള്ള ഈ പറഞ്ഞ മലശോധന കൃത്യമായി നടക്കാത്തൊരു പ്രധാന കാരണമാണ്. അബ്ഡോമിനൽ പ്രഷർ കൂടുന്നതാണ് പറയുന്നത്. ഉദരത്തിനകത്ത് പ്രഷർ കൂടാനുള്ള കാരണമാണ് Piles ഉണ്ടാകുന്നതെന്ന് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അത് അതേപോലെ തന്നെ പോർട്ടൽ വെയിനിലുള്ള ഹൈപ്പർ ടെൻഷൻസ് ഒരു പ്രധാന കാരണമെന്ന് പറയുന്നു. അതേപോലെ ഒരുപാട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, അതും അബ്ഡോമിനൽ പ്രഷർ കൂട്ടുന്ന കാരണമാണ്. കോൺസ്റ്റിപ്പേഷൻ, സ്ഥിരമായി മലബന്ധമുള്ള ആൾക്കാർ, ഇവരിലൊക്കെ ഇത്തരം പ്രശ്നം കാണാൻ സാധ്യത കൂടുതലാണ്. അപ്പം പ്രധാനമായിട്ടും ഈ ഒരു പ്രധാന അടിസ്ഥാനപര പ്രശ്നം എന്ന് പറയുന്നത് ഈ അബ്ഡോമിനൽ പ്രഷർ കൂടുന്നതാണ് ഈ പറഞ്ഞ Piles വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും Piles രോഗത്തിൻ്റെ ചികിത്സയെ മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. ഒന്ന് ബ്ലോട്ടിംഗ് ടൈം, അതല്ലെങ്കിൽ എപ്പോഴും വായുവിൻ്റെ അസ്വസ്ഥത ഉണ്ടാകുന്ന, മലബന്ധം ഉണ്ടാകുന്ന ഒരു സ്റ്റേജുണ്ട്. രണ്ടാമത് ഹെമറോയിഡ്സ് ഉണ്ടാകുന്ന ആ ഒരു സ്റ്റേജ്, അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രാവശ്യം ഈ Piles റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ അത് മാറിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത. ഈ മൂന്ന് സ്റ്റേജിലുള്ള പ്രധാന ചികിത്സകളാണ് പ്രധാനമായിട്ടും ഈ രോഗമുള്ള ആൾക്കാർക്ക് വേണ്ടത്. അതിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളും ഏതൊക്കെയാണ് സ്റ്റേജസ് ഒക്കെ ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ പറഞ്ഞു, ഈ പറഞ്ഞ വെയിൻസ് പ്രൊലാപ്സ് ആവുന്നതാണ് Piles എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് എക്സ്റ്റേണൽ പൈൽസും ഉണ്ട്, ഇൻറ്റേർണൽ പൈൽസും ഉണ്ട്. അതേപോലെ ഈ രണ്ട് ഭാഗത്തൂടെ വരുന്ന എക്സ്റ്റേണലും ഇൻറ്റേർണൽ പൈൽസും ഉണ്ട്. അപ്പം പ്രധാനമായിട്ടും ഇതിനെ തരംതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ പൈൽസിലെ എക്സ്റ്റേണൽ പൈൽസിനെ തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെക്റ്റിനേറ്റ് ലൈൻ അല്ലെങ്കിൽ ഡെൻറ്റേറ്റ് ലൈൻ എന്നൊരു ഭാഗം നമ്മുടെ മലദ്വാരത്തിലുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇൻറ്റേർണൽ Piles ഉണ്ടാകുന്നത്, ഇതിന് താഴ്ഭാഗത്താണ് എക്സ്റ്റേണൽ Piles ഉണ്ടാവുന്നത്. അപ്പോൾ ഇൻറ്റേർണൽ Piles എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു എംബ്രിയോളജി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഒരുപാട് പഠനങ്ങൾ നടക്കുന്ന, ഒരുപാട് റിസർച്ച് നടത്തുന്ന ഒരു ടോപ്പിക്കാണ് ഈ പറഞ്ഞ ഡെൻറ്റേറ്റ് ലൈനെ പറ്റിയുള്ള.
ഒരുപാട് രോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ എംബ്രിയോളജിയിൽ തന്നെ എക്ടോഡേമും എൻഡോഡേമും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് പെക്റ്റിനേറ്റ് ലൈനെ കണക്കാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് വിശദ അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നോക്കാനുള്ളത് എന്തൊക്കെയാണ് ഇൻറ്റേർണൽ പൈൽസിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇൻറ്റേർണൽ പൈൽസ് പ്രധാനമായിട്ടും നാല് സ്റ്റേജായിട്ടാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ പെക്റ്റിനേറ്റ് ലൈൻ അല്ലെങ്കിൽ ഡെൻറ്റേറ്റ് ലൈനിൻ്റെ മുകൾ ഭാഗത്ത് ഉണ്ടാകുന്ന പ്രൊലാപ്സാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് പ്രൊലാപ്സ് ഉണ്ടാകും, ചെറുതായിട്ട് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകും. മരുന്നൊക്കെ കഴിക്കുമ്പോൾ അത് സബ്സൈഡ് ചെയ്യാൻ പോകാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പ്രൊലാപ്സ് പെക്റ്റിനേറ്റ് ലൈൻ്റെ ആ ഒരു അളവ് വരെ വരും. അതേപോലെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് കാരണം അബ്ഡോമിനൽ പ്രഷർ കൂടുന്നതാണെന്ന് നേരത്തെ പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് മലത്തോടൊപ്പം ചിലപ്പോൾ ഈ പറഞ്ഞ പ്രൊലാപ്സ്ഡ് വെയിനോട് പുറത്തേക്ക് വരും. അത് തിരിച്ച് മാനുവലി കൈകൊണ്ട് തന്നെ തിരിച്ചകത്തോട്ട് കയറ്റി പേഷ്യൻ്റ് രോഗികൾ വെക്കാറുണ്ട്. അതേസമയം നാലാമത്തെ സ്റ്റേജിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ച് കയറാതെ പുറത്തേക്ക് തന്നെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും, ബ്ലീഡ് ചെയ്യും. അപ്പം ഈ ഒരു പ്രൊലാപ്സ് സ്റ്റേജിന് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതേപോലെ എക്സ്റ്റേണൽ പൈൽസിൽ പ്രധാനമായിട്ടും വേദനയുണ്ടാകും. കാരണം അത് എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്കിന്നിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. അപ്പോൾ അത് വേദന കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അത് ഒരു കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു ത്രോംബോസിസ് എന്ന് പറയും, അതായത് രക്തക്കട്ടയൊക്കെ ഒരു പോലെ ആയി കട്ടിയായി തീരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അസഹനീയമായ വേദന ഉണ്ടാവും, ബ്ലീഡ് ചെയ്യും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എക്സ്റ്റേണൽ പൈൽസിൽ ഉണ്ടാകും. ഇൻറ്റേർണൽ പൈൽസിനെ സംബന്ധിച്ചിടത്തോളം വേദനയല്ല പ്രധാനമായിട്ടുള്ള, ചിലപ്പോൾ മ്യൂക്കസ് ഡിസ്ചാർജ് ഉണ്ടാകും. ഈ പറഞ്ഞ പുറത്തേക്ക് തള്ളി വരലും ബ്ലീഡിങ്ങും ഒക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇഷ്യൂസ് രോഗിക്കുണ്ടാവുന്നത്. അപ്പോൾ ഈ രണ്ട് പൈൽസിനും പ്രധാനമായിട്ടുള്ള ചികിത്സ, അതായത് ചികിത്സകളുണ്ട്. അത് മാറാൻ വേണ്ടിയുള്ള ക്ഷാരപ്രയോഗ വിധികളുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള അവഗാഹ സ്വേദം എന്ന് പറയുന്ന ചികിത്സകളൊക്കെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ചൂഷണം ചെയ്യുന്നതെന്ന് പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു പൈൽസ് ഉണ്ടാവുന്നതിന് മൂന്ന് ഘട്ടമായിട്ട് തിരിക്കുകയാണെങ്കിൽ ആദ്യം മലബന്ധം ഉണ്ടാകുന്നൊരു സ്റ്റേജുണ്ട്, ഒരു ബ്ലോട്ടിംഗ് ടൈം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് രോഗിക്ക് വയറിലരമ്പിലും മൂളലൊക്കെ ഉണ്ടാകുന്നു, അതേപോലെ തന്നെ മലബന്ധം ഉണ്ടാകുന്നു, അങ്ങനെ ഒരു സ്റ്റേജുണ്ട്. രണ്ടാം സ്റ്റേജ് ഈ ഹെമറോയിഡ്സ് ഉണ്ടായിട്ട് അതുമായിട്ടുള്ള അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. മൂന്നാമത് ഒരു പ്രാവശ്യം ഈ ഹെമറോയിഡ്സ് വന്ന് അത് മരുന്ന് മൂലമോ സർജറി മൂലമോ മാറ്റിയ ശേഷം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതകൾ. അപ്പോൾ ഇതിൽ ഈ വ്യാജ വൈദ്യം ചെയ്യുന്ന ആൾക്കാർ പ്രധാനമായും അവർ ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈൽസ് മാസ് ചുരുങ്ങും എന്ന് പറഞ്ഞിട്ടാണ്. നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ക്ഷാരവിധി പ്രയോഗങ്ങളൊക്കെ പലതരത്തിൽ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഈ ക്ഷാരം ചേർത്ത് തൈലങ്ങളോ മറ്റ് പുറമെ പുരട്ടുന്ന മരുന്നുകളൊക്കെ കൊടുത്ത് ഫസ്റ്റ് സ്റ്റേജിൽ ചെറിയ റിസൾട്ട് ഉണ്ടാകും, രണ്ടാമതും കൊടുക്കും ചെറിയ റിസൾട്ട്, മൂന്നാമതാകുമ്പോഴത്തേക്ക് ഇത് പൊള്ളി ഇത് പൊള്ളി പൊട്ടി ബ്ലഡ് മൊത്തം പുറത്ത് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതൽ രോഗിക്ക് അസ്വസ്ഥയും ബുദ്ധിമുട്ടുണ്ടാകുന്ന സാധ്യതകളൊക്കെ ഉണ്ട്.
പക്ഷേ എന്നിരുന്നാൽ പോലും അപ്പോൾ ഇത് അപ്പോൾ ഇതിന് ഫലപ്രദമായ ചികിത്സാ രീതികൾ ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലായാലും ആയുർവേദത്തിലായാലും നിലവിലുണ്ട്. ക്ഷാരസൂത്ര പ്രയോഗമുണ്ട്, അതേപോലെ റബ്ബർ ബാൻഡ് ലിഗേഷൻ ഉണ്ട്, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ടെക്നിക്സ് ഒക്കെ ഉണ്ട്. ഈ പ്രൊലാപ്സ്ഡ് ആയിട്ടുള്ള മാസിനെ പുറത്ത് കളയാൻ അല്ലെങ്കിൽ ഹെമറോയിഡ് എംബോളൈസ് എംബോളൈസേഷൻ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ പ്രൊലാപ്സ്ഡ് ആയിട്ടുള്ള മാസിനെ പുറത്ത് മാറ്റിക്കഴിഞ്ഞാലും പ്രധാനമായിട്ടും പൈൽസ് രോഗത്തിനുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും വരാതിരിക്കുക എന്നുള്ളത്. നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞ മലബന്ധം ഉണ്ടാകുന്ന സ്റ്റേജ്, രണ്ടാമത് ഈ പ്രൊലാപ്സ് ഉണ്ടാകുന്ന സ്റ്റേജ്, ഒരു പ്രൊലാപ്സ് മാറ്റിയതിന് ശേഷം വീണ്ടും പ്രൊലാപ്സ് വരാൻ സാധ്യതയുള്ള സ്റ്റേജ്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാരണം അബ്ഡോമിനൽ പ്രഷർ കൂടുന്നതാണ്. ഈ അബ്ഡോമിനൽ പ്രഷർ, അപ്പം നമ്മൾ പ്രധാനമായിട്ട് ഈ മൂന്ന് കാലഘട്ടത്തിലും ചികിത്സിക്കേണ്ടത് ഈ അബ്ഡോമിനൽ പ്രഷർ കൂടുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ് ഉള്ള ആൾക്കാർക്കുണ്ടാവാം, അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ട് മലബന്ധമുള്ള രോഗികൾക്കുണ്ടാവാം, അതേപോലെ കുടലിൻ്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവാം, ന്യൂറോപ്പതി ഉള്ളവർക്കുണ്ടാവാം. അങ്ങനെ പല രീതിയിലുള്ള എന്ത് കാരണം കൊണ്ടാണോ ഈ പ്രശ്നം അബ്ഡോമിനൽ പ്രഷർ കൂടാനുള്ള കാരണം, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ചികിത്സകളാണ് പ്രധാനമായിട്ടും ഈ മൂന്ന് സ്റ്റേജിലുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. അപ്പം അത് അല്ലാതെ ഈ പൈൽസ് ചുരുങ്ങാൻ വേണ്ടിയെന്ന് മരുന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഈ ആൾക്കാരുടെ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം, പുറത്ത് പറയാനുള്ള പേടി കാരണം, അല്ലെങ്കിൽ നാണം കാരണം, അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു രോഗത്തെ പുറത്ത് പറയാൻ പേടിക്കുക നാണം കാരണം ചെയ്യേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എംബ്രിയോളജിയുടെ കാര്യം നേരത്തെ പറഞ്ഞു, എക്ടോഡേമും എൻഡോഡേമും ചേരുന്ന ഒരു സ്ഥലമാണ് പെക്റ്റിനേറ്റ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് രോഗങ്ങൾക്കുള്ള ചികിത്സകൾ, പ്രധാന ചികിത്സകൾ, വസ്തു ചികിത്സകൾ എന്നൊക്കെ പറഞ്ഞ് ആയുർവേദത്തിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ പ്രധാനമായിട്ടും ചെയ്യുന്ന ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്ന ഒരു പ്രധാന ഏരിയയാണ് ഈ പറഞ്ഞ മലദ്വാരം എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഇതിനെ പേടിക്കേണ്ട കാര്യമില്ല. ഇത്തരം അസുഖമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി എന്താണ് ഇപ്പോൾ അവരുടെ സ്റ്റേജ്, ഏത് അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇപ്പം കോൺസ്റ്റിപ്പേഷൻ മാത്രമേ ഉള്ളോ, അതായത് ബ്ലോട്ടിങ് മാത്രമേ ഉള്ളോ, അതല്ല വേറെ ഈ പറഞ്ഞ കണക്ക് പുറത്തേക്ക് തള്ളി വരുന്നുണ്ടോ, അതല്ല ഒരു പ്രാവശ്യം സർജറി കഴിഞ്ഞ് ഇതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം വീണ്ടും പ്രൊലാപ്സ് ഉണ്ടാവുന്നുണ്ടോ, അപ്പോൾ ഏതൊക്കെ സ്റ്റേജിലാണ് അവർ കടന്നു പോകുന്നത്, അതനുസരിച്ചിട്ട് പ്രധാനമായിട്ടും ഉള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ രോഗം വീണ്ടും വരാതിരിക്കാനുള്ള സാധ്യതയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും ഈ പറഞ്ഞ ആയുർവേദത്തിൽ ഒരുപാട് ചികിത്സകൾ പറയുന്നുണ്ട്. അതിൽ കുടലിൽ ഫ്ലെക്സിബിലിറ്റി കൂട്ടുന്ന മരുന്നുകളുണ്ട്, ചിലത് നെയ്കളുടെയൊക്കെ പ്രയോഗവിധികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം മരുന്നുകളൊക്കെ പ്രയോഗിക്കേണ്ട സ്റ്റേജ് ചെയ്ത് ഈ പറഞ്ഞ മലബന്ധം ഉണ്ടാകാതിരിക്കാനുള്ള ചികിത്സകളൊക്കെ ചെയ്യേണ്ടി വരും. അതേപോലെ അവഗാഹസ്വേദം ചെയ്യേണ്ട സ്റ്റേജ്, അതായത് സിറ്റ് ബാത്ത് എന്ന് പറയും. അപ്പോൾ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യേണ്ട സ്റ്റേജ് വരും. അപ്പോൾ ഇതിൽ വീണ്ടും എടുത്തു പറയാനുള്ള പ്രധാന കാരണം, അപ്പോൾ ഇതിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ പ്രൊലാപ്സിനെ ചുരുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ചികിത്സകളാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ ക്ഷാരപ്രയോഗ വിധികളോ അല്ലെങ്കിൽ ക്ഷാരം ചേർന്ന മരുന്നുകളോ ഒക്കെ പ്രയോഗിച്ച് കൂടുതൽ ഇത് അറിവില്ലാത്തവരാണെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും. അപ്പോൾ അത്തരം പ്രശ്നമായിട്ട് പിന്നീട് ചികിത്സിക്കുക ചികിത്സിക്കുക ചികിത്സയും ബുദ്ധിമുട്ടാണ്. പിന്നീട് അത്തരം സ്റ്റേജുമായിട്ട് ഡോക്ടറെ അടുത്തേക്ക് വരാതെ ഇത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഇത് ഇൻറ്റേർണൽ പൈൽസ് ആണോ എക്സ്റ്റേണൽ പൈൽസ് ആണോ, ത്രോംബോസിസ്ഡ് ആയിട്ടുണ്ടോ, അതായത് രക്തം കട്ട പിടിച്ച് കട്ടിയായിട്ട് എക്സ്റ്റേണൽ Piles ആയിട്ടുണ്ടോ. അപ്പോൾ ഇതിനെല്ലാം പ്രത്യേക ഓരോന്നിനും പ്രത്യേക ചികിത്സ ഇന്ന് ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അത് അലോപ്പതി ആയാലും ആയുർവേദത്തിലായാലും കൃത്യമായ ചികിത്സകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഇൻറ്റേർണൽ Piles ആണോ എക്സ്റ്റേണൽ Piles ആണോ എന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അതിന് പ്രത്യേക എക്സാമിനേഷൻസ് ഉണ്ട്. അത്തരം രീതികളൊക്കെ കണ്ട് ചെയ്യിച്ച് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ ഏത് സ്റ്റേജിലാണ്, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ ഫോർത്ത് സ്റ്റേജിലാണോ ഇൻറ്റേർണൽ Piles ഉള്ളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. അതനുസരിച്ചിട്ടുള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രശ്നം മാറ്റാൻ പറ്റും. അതല്ല, രോഗികൾക്ക് ഈ പറഞ്ഞ ഒരു പ്രാവശ്യം Piles വന്ന് അത് റിമൂവ് ചെയ്തതിന് ശേഷം അത് ക്ഷാരപ്രയോഗം നേരത്തെ പറഞ്ഞു, ശസ്ത്ര സർജിക്കൽ മെത്തേഡ്സിലൂടെയോ അല്ലെങ്കിൽ മരുന്ന് കഴിച്ചോ ഇത് ചുരുങ്ങി മാറിയതിന് ശേഷം വീണ്ടും ഉണ്ടാകുന്നുണ്ടോ, റീഒക്കറൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ അപ്പം നേരത്തെ പറഞ്ഞ് ചെയ്യേണ്ട ചികിത്സകളെ പറ്റി ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അതിന് ഇന്ന ചികിത്സകളൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ അബ്ഡോമിനൽ പ്രഷർ അതല്ലെങ്കിൽ ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കുറയ്ക്കാനുള്ള ചികിത്സകൾ, അപ്പോൾ അതിന് വേണ്ട പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കറക്റ്റ് ചെയ്യുന്ന ചികിത്സകൾ, മലശോധന കറക്റ്റ് ആകുന്ന ചികിത്സകൾ, വെള്ളം കുടി കുറവാണോ, ഫൈബർ ഫുഡ് ഡയറ്റിലെ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നൊക്കെയുള്ള കൃത്യമായിട്ട് അസസ് ചെയ്ത് ഡോക്ടറോട് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഇത്തരം രോഗങ്ങൾ ചികിത്സിക്കണം. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.